യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു മഹത്വം. ഞാനിന്നിവിടെ നിൽക്കുന്നത്, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വരുമായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് വല്ലപ്പോഴും വന്ന് മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കും, തിരിച്ചു പോകും. കഴിഞ്ഞ സെപ്റ്റംബർ ആദ്യം എൻ്റെ ചേച്ചി ദുബായിലാണ്. പുള്ളിക്കാരി അവിടെ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, എൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്, കടബാധ്യത, എൻ്റെ മകൻ്റെ കാര്യം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം ഞാൻ ചേച്ചിയോട് എൻ്റെ വിഷമം പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ ഒന്ന് IMS പോയി പ്രാർത്ഥിക്ക്, അമ്മ മാതാവ് നിൻ്റെ സകല പ്രശ്നങ്ങളും മാറ്റിത്തരുമെന്ന്. ഞാനപ്പോൾ ചേച്ചിയോട് ഉടനെ പറഞ്ഞ മറുപടി ഇതാ, പോകാക്കെ ഞാൻ പൊക്കോളാം എന്ന ഒരു മറുപടിയായിരുന്നു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ തിങ്കളാഴ്ച എൻ്റെ മനസ്സിൽ തോന്നി, രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഞാൻ രാവിലെ പൂങ്കാവള്ളി കുർബാന എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്ന വ്യക്തിയാണ്. പോയിട്ട് വന്നപ്പോൾ തോന്നി ഒന്ന് IMS പോയാലോ എന്ന് തോന്നി. മടിച്ചു നിന്നില്ല, ഞാൻ അവിടുന്ന് ബസ് കയറി ഇവിടെ വന്നു. ആ ദിവസം വന്നപ്പോൾ പ്രശാന്തച്ഛൻ്റെ പ്രാർത്ഥനയിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ ആവശ്യങ്ങൾ 3 നിയോഗം എഴുതി മാതാവിൻ്റെ സന്നിധിയിലിരിക്കുന്ന പെട്ടിയിലിടുക, നിങ്ങളുടെ പ്രാർത്ഥന മാതാവും തിരുകുമാരനും കേൾക്കുമെന്ന്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഇന്ന് ഞാനിവിടെ എഴുതിയിടും. അപ്പം അച്ഛൻ പ്രത്യേകം പറയുകയും ചെയ്തു, പേനയും പേപ്പറും ഇല്ലെന്നോർത്ത് വിഷമിക്കേണ്ട, അവിടുന്ന് കിട്ടുമെന്ന്. ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞാൻ ആ മാതാവിൻ്റെ അടുത്ത് പോയി. അവിടുത്തെ ഒരു സിസ്റ്ററോട് ചോദിച്ചപ്പോൾ പേനയും പേപ്പറും തന്നു. ഞാൻ എഴുതി 3 നിയോഗം എഴുതിയിട്ട് ഫസ്റ്റിൽ എൻ്റെ മോൻ്റെ ഒരു നിയോഗമായിരുന്നു. എൻ്റെ മകൻ സെമിനാരിലാണ്, ബാംഗ്ലൂർ പഠിക്കുന്നു. അവൻ്റെ രണ്ടാമത്തെ വർഷം ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വർഷം തന്നെ എൻ്റെ മകന് ഉടുപ്പിടാൻ സാധിച്ചു. ഇന്ന് ഒരു 7-8 വർഷം കഴിയുമ്പോഴാണ് സെമിനാരിലെ പിള്ളേർ ഉടുപ്പിടുന്നത്. പക്ഷേ എൻ്റെ മകന് രണ്ടാമത്തെ വർഷം കിട്ടി. എൻ്റെ മകൻ വട്ടായലച്ഛൻ്റെ കൂടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്, പ്രേക്ഷിത പ്രവർത്തനങ്ങളും. അവനെ അറിയാൻ മേലാത്ത അച്ഛന്മാരോ ആരും ഇല്ലാത്തൊരു ഇതാണ്. എൻ്റെ മകൻ നല്ലൊരു വ്യക്തിയുമാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മകന് സെപ്റ്റംബറിൽ പരീക്ഷയുണ്ട്, ലാസ്റ്റ് തുടങ്ങും. എപ്പോഴും വിളിച്ചിട്ട് പറയും, അമ്മേ വലിയ പരീക്ഷയാണ്, എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലെന്നുള്ളത്. ഞാൻ എപ്പോഴും പറഞ്ഞു, മോനെ അമ്മ IMS പോകാൻ തുടങ്ങി, അമ്മ അവിടെ അപേക്ഷയൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്, എൻ്റെ മോന് വേണ്ടി അമ്മ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. അച്ഛനെ കണ്ടു പറഞ്ഞു. പ്രശാന്തച്ഛനോട് ഞാൻ അന്ന് പറഞ്ഞു, അച്ഛൻ എൻ്റെ മോന് പരീക്ഷയാണ്, പ്രാർത്ഥിക്കണം. അപ്പം അച്ഛൻ പറഞ്ഞായിരുന്നു, പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി 2:30 മണിക്ക് മാതാവിൻ്റെ ഗ്രോട്ടയിൽ സിസ്റ്റർമാരിരുന്ന് കൊന്ത ചൊല്ലുന്നുണ്ട്, അതിൽ പങ്കെടുക്കണമെന്ന്. ഞാൻ അതിലും കൂടി. എല്ലാ തിങ്കളാഴ്ചയും സെപ്റ്റംബർ മാസം മുതൽ ഇന്ന് ഈ നിമിഷം വരെ എന്തെല്ലാം അസ്വസ്ഥതകളുണ്ടെങ്കിലും ഞാൻ തിങ്കളാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ വരും. ആദ്യ ആഴ്ച വന്നപ്പോൾ തന്നെ എനിക്ക് ഇവിടുത്തെ സാക്ഷ്യമെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് ആപത്തുണ്ടെങ്കിൽ ഒരു ആഴ്ച പോലും മുടങ്ങരുതെന്ന്. അതുപോലെ പല വ്യക്തികളെയും എനിക്കിവിടെ കൊണ്ടുവരാൻ സാധിച്ചു. ഞാൻ ഓരോ അത്ഭുതങ്ങൾ ഇവിടുത്തെ നടക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കും മനസ്സ് തോന്നി ഒത്തിരി പേര് ഇവിടെ വരാൻ തുടങ്ങി. അതിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ രാവിലെ പള്ളി പോകാൻ റെഡി ആയിക്കൊണ്ട് നിന്നപ്പോൾ മോൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് റിസൾട്ട് വന്നു, ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. എൻ്റെ മകൻ്റെ ഏറ്റവും വലിയൊരു പ്രതീക്ഷയായിരുന്നു വൈദികനാകണമെന്നുള്ളത്. അവൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടും ഞാൻ പല പ്രാവശ്യം തടസ്സം നിന്നു. എനിക്കൊരു ഒറ്റ മോനാണ് എൻ്റെ മകൻ, അവൻ മാത്രമല്ലേ ഉള്ളൂ. ഞാൻ അവനെ സെമിനാരി വിട്ട് എനിക്ക് ആരുണ്ടെന്നുള്ളത്. പക്ഷേ എല്ലാവരും പറഞ്ഞു, നിനക്ക് നിൻ്റെ മകനും മകൻ്റെ കൂടെ നിൻ കർത്താവും അമ്മ മാതാവും ഉണ്ടാകും, അതുകൊണ്ട് നീ അവനെ വിടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവനെ വിട്ടത്. എൻ്റെ മകൻ്റെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം എനിക്ക് സാധിച്ചു. ഈ പരീക്ഷയിൽ നല്ല മാർക്കോടെ അവൻ പാസ്സാകുകയും ചെയ്തു. അവന് മാത്രമല്ല, അവിടെയുള്ള എല്ലാ മക്കൾക്കും ഫസ്റ്റ് ക്ലാസ്, കൂടുതലും പിള്ളേർക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എല്ലാവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. എന്തായാലും എൻ്റെ അമ്മ മാതാവും തിരുകുമാരനും ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. ഇനി എൻ്റെ രണ്ട് ആവശ്യമുണ്ട്. ഓരോ ആവശ്യങ്ങളും ഞാൻ പ്രാർത്ഥിച്ചെൻ്റെ എനിക്ക് സാധിച്ചു കിട്ടുന്ന ആ നിമിഷം ഞാൻ ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് അമ്മയുടെയും തിരുകുമാരൻ്റെയും നാമത്തിൽ അപേക്ഷിക്കുന്നു.
Praise Lord. Hallelujah, hallelujah, hallelujah. ഈ മകൾക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് കരമുയർത്തി സ്തുതിക്കാം. യേശുവേ നന്ദി. Hallelujah, hallelujah.